മനോഹരമാകുന്ന ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കാൻ ദൈവത്താൽ ഒരവസരം ലഭിക്കപ്പെട്ടത് എത്രയോ ധന്യമാകുന്നു. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യ, ഈ ലോകത്ത് ഒരു മനുഷ്യനായി നീ ജീവിക്കുമ്പോൾ ദൈവം നൽകപ്പെട്ട ആയുസ് അവസാനിക്കുന്ന നിമിഷം വരെ ഈ ലോകത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാണങ്ങൾ, ജീവിതത്തിൻ്റെ നിരവധി വിഷയങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു. അതെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെതാകുന്ന വിവിധ വിഷയങ്ങളുടെ മധ്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതകളിൽ യാത്രകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതകളുടെ യാത്രകളിൽ പരിശോധിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ വഴികളിൽ പലപ്പോഴും നിരവധി മാർഗതടസ്സങ്ങളുണ്ട്. അതെ, നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതകളുടെ ഇരുവശങ്ങളിലുമായി നിരവധി മാർഗതടസ്സങ്ങളുണ്ട്. ഇരുവശങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ പാതകളുടെ മുൻപിലും പിൻപിലും നിരവധി മാർഗതടസ്സങ്ങളുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന മനുഷ്യൻ, ഈ സംസാരിക്കുന്ന എൻ്റെ ജീവിതങ്ങൾ പരിശോധിക്കുമ്പോൾ ജീവിതത്തിൻ്റെതാകുന്ന യാത്രകളിൽ മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ ഞാനെന്ന വ്യക്തിയും എൻ്റെ സന്തത സഹചാരികളായിരിക്കുന്ന മനുഷ്യരും ഈ ലോകത്തിലെ ദൈവത്തിന് വിരോധമായിരിക്കുന്ന ശക്തികളുമൊക്കെ നിരവധി മാർഗതടസ്സങ്ങൾ സൃഷ്ടിച്ച് പരാജയത്തിൻ്റെ ഭീതി മാത്രം മുമ്പിൽ കൊണ്ടുവന്ന് ജയിക്കാൻ ഒരിക്കലും കഴിയുകയില്ലെന്ന് ചിന്തിപ്പിച്ച പരാജയപ്പെടുത്തിയ മേഖലകൾക്കകത്ത് യേശുവിൻ്റെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞത് മുതൽ യേശു നിമിത്തമായി ജീവിതം ധന്യമാകുന്നു. തദവസരത്തിൽ ജീവിതത്തിൻ്റെതാകുന്ന വഴികളിൽ പരാജയത്തിൻ്റെതാകുന്ന അവസ്ഥകൾക്ക് മാറ്റമുണ്ടാക്കി വിജയത്തിന് വേണ്ടി ഒരു അവസരം എന്നിൽ നൽകപ്പെട്ടു. ഈ ശബ്ദം കേൾക്കുന്ന മനുഷ്യ, നിങ്ങളിൽ പരാജയം മാത്രം സംഭവിക്കുമെന്ന്, നീ പരാജയപ്പെട്ടവനായി ജയിക്കാൻ കഴിയാതെ ജീവിച്ച് മരിച്ച് അവസാനിക്കുമെന്നുള്ള ചിന്ത നിങ്ങളെ ഭരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ പരാജയം മാത്രം നിന്നിൽ കണ്ട് നിന്നെ പരാജയപ്പെടുത്തി നിന്നിൽ നിരാശ മാത്രം കൊണ്ടുവന്ന് ഈ ലോകത്ത് നശിച്ച് ഇല്ലായ്മയാകുമെന്നുള്ള ചിന്തയാൽ നീ നിരാശനായി ജീവിക്കേണ്ടി വരുമോ? സ്നേഹിതരെ, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ, സ്നേഹിതരെ, നിങ്ങളുടെ സന്തത സഹചാരികളായിരിക്കുന്ന സകല മനുഷ്യനും ലോകമൊക്കെയും നിങ്ങൾ ജയിക്കുവാൻ വേണ്ടി ശ്രമിച്ച മാർഗങ്ങളിലെല്ലാം പരാജയം മാത്രം നിങ്ങളിൽ സംഭവിക്കുന്നെങ്കിൽ അരുതേ, പരാജയമല്ല, ജയം നിശ്ചയമായി നിങ്ങളിൽ സംഭവിക്കും.
യേശുവിനെ അനുസരിക്കൂ, യേശുവിനെ സ്നേഹിക്കൂ. പ്രിയപ്പെട്ട മനുഷ്യ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് വിജയിക്കാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുന്ന ആ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നെ ജയിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വം സാക്ഷാൽ യേശു ക്രിസ്തുവാണ്. ഈ ശബ്ദം നിങ്ങളെ ഞങ്ങൾ കേൾപ്പിക്കുമ്പോൾ ഈ ശബ്ദം കേട്ട, ഈ ശബ്ദം വിശ്വസിച്ച നിരവധി വ്യക്തികൾ ഇന്ന് വിജയിച്ച് യേശുവിനാൽ സാക്ഷി പറയുന്നു. അതേ, ബാധ്യതകളേറെയുണ്ടായി. ശാരീരിക, മാനസിക, ഭൗതിക, കുടുംബപരമാകുന്ന നഷ്ടങ്ങൾ ജീവിതത്തിലേറെ ഉണ്ടായി. ജീവിതത്തിൻ്റെതാകുന്ന വിവിധ വഴികളിൽ പരാജയപ്പെട്ട് മരണം മാത്രം മുഖാമുഖമായി കണ്ട, മരിച്ചാൽ മാത്രം വിഷയത്തിൻ്റെ മേൽ പരിഹാരമുണ്ടാകുമെന്ന് ചിന്തിച്ച നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ശബ്ദം, യേശുവിൻ്റെ സ്നേഹം അനേകരെ വിജയിപ്പിച്ച സാക്ഷികൾ നിരവധി നിരവധി ഞങ്ങൾക്ക് കേൾപ്പിക്കാനുണ്ട്. ആകയാൽ സ്നേഹിതരെ, ഈ ശബ്ദത്തിന് മുൻപാകെ നിൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ നീ പരാജയപ്പെട്ടൊരു വ്യക്തിയായി ഇനി ജയിക്കാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന മനുഷ്യനാകുന്നുവെങ്കിൽ സ്നേഹിതരെ, ഈ ശബ്ദത്തിന് മുൻപാകെ യേശുവിനെ സ്നേഹിക്കുവാൻ, യേശുവിൻ്റെ മുൻപാകെ സമർപ്പിക്കപ്പെടുവാൻ, യേശുവിനെ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിശ്ചയമായി യേശുവെന്ന രക്ഷകൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികളിൽ പരാജയത്തിൻ്റെ അവസ്ഥകൾ എടുത്തു മാറ്റി, ജയിക്കാൻ കഴിയത്തില്ല എന്നുള്ള എല്ലാ സാഹചര്യങ്ങളും എടുത്തു മാറ്റി നിശ്ചയമായൊരു വിജയം നിങ്ങൾക്ക് നൽകി നിങ്ങൾക്ക് സ്വസ്ഥമായി വിശ്രമിച്ച് ജയിച്ചതിൻ്റെതാകുന്ന നന്മകൾ അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവത്താൽ ഒരവസരം നിങ്ങളെ സമീപിക്കും. ആകയാൽ ഈ ശബ്ദം കേട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദത്തിന് മുൻപാകെ നിങ്ങളൊന്ന് സമർപ്പിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികളിൽ പരാജയത്തിൻ്റെ വക്കിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കൂ, സമർപ്പിക്കൂ, പ്രാർത്ഥിക്കൂ. യേശു നിങ്ങൾക്ക് ജയം നൽകും. സർവശക്തനാകുന്ന യേശുവെ, ഈ ശബ്ദം കേട്ട സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദത്തിന് മുൻപാകെ ജീവിതത്തിൻ്റെ തകുന്ന വഴികളിൽ യാത്ര ചെയ്ത് പരാജയം മാത്രം മുമ്പിൽ കണ്ട് ഇനി ജയിക്കാൻ കഴിയുകയില്ല, മരണം മാത്രം മുഖാമുഖമായി കണ്ട് മരിച്ചാൽ മതിയെന്ന് പോലും ചിന്തിക്കപ്പെടുന്ന ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മാർഗദർശി എന്ന രീതിയിൽ യേശു ക്രിസ്തുവിൻ്റെ ശബ്ദത്താൽ ഇവർ ജയിക്കട്ടെ. പരാജയത്തിൻ്റെ ഭീതി ഇവരിൽ നിന്ന് മാറ്റി ജയിക്കുന്ന യേശുവിൻ്റെ സാക്ഷിയാൽ ഈ ജനം വിടുവിക്കുവാൻ, ഈ വ്യക്തി വിടുവിക്കുവാൻ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.